നമസ്കാരം അഖില.
പറയണു.
നമുക്കറിയാം ഇന്ന് സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടി കൂടെ മരണപ്പെട്ടിരിക്കുകയാണ്.
അതെ, ഒരു മാസം കൊണ്ട് തന്നെ.
അപ്പോൾ അതെ, ഒരു മാസം കൊണ്ട് തന്നെ രണ്ടല്ല മൂന്ന് മരണങ്ങൾ വരെ കഴിഞ്ഞു. അപ്പൊ നമ്മളും ഇതുപോലെ ഇവരുടെ ഒക്കെ ഏജ് കാറ്റഗറി എന്നല്ല, എന്നാലും നമ്മളൊരു കല്യാണ പ്രായത്തിലേക്കൊക്കെ എത്തി നിൽക്കുന്ന അതെ പെൺകുട്ടികളാണ്.
പെൺകുട്ടിയാണ്, നമ്മളും കല്യാണം കഴിക്കേണ്ടവരാണ്.
അപ്പോ നമ്മൾ എന്താണ് ഇവരോടൊക്കെ പറയുക?
അതെ അതെ, ഇപ്പൊ ആത്മഹത്യയാണേലും ഒന്നിനൊരു പരിഹാരമല്ല.
പരിഹാരമല്ല. പക്ഷെ എന്തുകൊണ്ടായിരിക്കും ഇവര് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ചിലപ്പോ അവര് കാരണം മാതാപിതാക്കളാണേലും ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കണ്ട എന്നൊരു തീരുമാനത്തിലായിരിക്കും അവർ ആത്മഹത്യയിലേക്ക് കിടക്കുന്നത്.
ശരിയാണ്, പക്ഷെ നമ്മളിപ്പോ കാണുന്നില്ലേ ഇതുപോലെ മരിച്ചിട്ട് എത്ര പേരുടെ മാതാപിതാക്കളാണ് നല്ല രീതിക്ക് ജീവിക്കുന്നത്. ഇപ്പൊ അതുല്യയുടെ ഒക്കെ കേസ് വന്നപ്പോ നമുക്കറിയാം അവരുടെ അച്ഛനൊക്കെ എല്ലാം അറിഞ്ഞിട്ട്
അറിയാം. അതെ, കല്യാണത്തിന്റെ ഒക്കെ അന്നാണേലും ആ വരൻ കുടിച്ചിട്ട് വന്ന കാര്യം വരെ അദ്ദേഹത്തിന് അറിയാം.
കുടിച്ചു വന്ന
അത് അദ്ദേഹം നമ്മുടെ ആളുകൾ എന്ത് ചിന്തിക്കും എന്നോർത്താണ് അദ്ദേഹം ആ കാര്യം.
ശരിയാണ്. അപ്പൊ നമുക്കായാലും നമുക്ക് പറയാൻ പറ്റുമോ ഇങ്ങനെ ഒരു ഇപ്പൊ നമുക്ക് നമ്മുടെ അച്ഛനും അമ്മേനോടും ഭയങ്കര സ്നേഹമാണ്, അവരെ കുറിച്ച് അറിയാം.
അതെ,
പക്ഷെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോ അവരെങ്ങനെയായിരിക്കും അത് ഹാൻഡിൽ ചെയ്യാന്ന് നമുക്കറിയോ?
നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവരും ഈ സമൂഹം എന്ത് ചിന്തിക്കും, എന്റെ മകളെ കുറിച്ച് എന്ത് ചിന്തിക്കും, അല്ലെ ഒരു ചീത്തപ്പേരാകുമോ എന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം മാതാപിതാക്കളും.
അതെ. അപ്പൊ ഞങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യം, ഈ തൂങ്ങി മരിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പെടുന്ന പെൺകുട്ടികൾ മാത്രമല്ല, അവരുടെ മാതാപിതാക്കളും കൂടി ഇതിനെക്കുറിച്ച് അറിയേണ്ടിയും അല്ലെങ്കിൽ പഠിക്കേണ്ടിയും ആവശ്യകത ഉണ്ടല്ലേ?
പക്ഷെ ഇതിലെടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അത്യാവശ്യം വിദ്യാഭ്യാസവും സമ്പത്തും അതെ ഉള്ളവർ തന്നെയാണ്.
അതെ, സർക്കാർ ജോലിയൊക്കെ ഉള്ളവര് അത് എല്ലാവർക്കും ഇവര് കൊടുക്കുന്ന സ്ത്രീധനം തന്നെ വില്ലൻ എന്ന് പറയാം അല്ലെ?
പക്ഷെ അതെ, സ്ത്രീയാണ് ധനമെന്ന് പറയുന്ന ആൾക്കാർ തന്നെയാണ് ഈ സ്ത്രീധനം വാങ്ങി കല്യാണം കഴിക്കുന്നത്.
അത് പക്ഷെ ഇന്നത്തെ അതെ ഞങ്ങളേനെ ധനമായി നിങ്ങൾക്ക് തരുന്നില്ലേ, പിന്നെ പെൺകുട്ടികളെ അങ്ങോട്ട് കൊടുക്കുന്നില്ലേ, പിന്നെ അതിലും വലിയ ധനം എന്തിനാണ് ഈ ആളുകൾ ആഗ്രഹിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
അതെ, പക്ഷെ ഇതില് വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോ നമ്മളിപ്പോ ഒരു കല്യാണം കഴിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുക. അപ്പൊ നമ്മുടെ മാതാപിതാക്കൾ തന്നെ എന്റെ മകൾക്ക് ഇത്ര രൂപ കൊടുക്കണം എന്നുള്ളൊരു ചിന്ത, അവര് ലോൺ എടുത്തായിക്കോട്ടെ എന്ത് വേണേലും അവര് ചെയ്യും.
അവരങ്ങനെ ചിന്തിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ കഴിഞ്ഞ മരണങ്ങളിലൊക്കെ ഈ ഇതുപോലെ സ്ത്രീധനം 100 പവനും 200 പവനൊക്കെ കൊടുത്തവരാണ് ഈ പീഡനത്തിനിരയായിട്ട് മരണപ്പെടുന്നത്.
അതെ, തീർച്ചയായിട്ടും.
സാധാരണക്കാരായവര് പിന്നെയും ജീവിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ളവർ ഈ കൊടുക്കുന്നത് കണ്ടിട്ടാണ് ഈ പാവപ്പെട്ടവരും കൂടി ഒന്നും കൊടുക്കാതെ എങ്ങനെ നമ്മളെ മകളെ പറഞ്ഞയക്കും,
അതായത് പൊതുവെ മാതാപിതാക്കൾ ചിന്തിക്കുന്ന സർക്കാർ ജോലി ഉള്ളവന് മാത്രമേ മകളെ കെട്ടിച്ചു കൊടുക്കത്തുള്ളൂ.
കെട്ടിച്ചു കൊടുക്കും. അതെ, ഒരു ബസ് ഓടിക്കുന്ന ആൾക്ക്, അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങളുടെ മാതാപിതാക്കളെയും കൂടി ഞങ്ങൾ എടുത്തു പറയാണ്, ഒരു ബസ് ഓടിക്കുന്ന ആളുടെ ആലോചന വന്നാല്, അല്ലെങ്കിൽ ഒരു കൂലിപ്പണി എടുക്കുന്ന ആളുടെ ആലോചന വന്നാല് എന്തുകൊണ്ട് മാതാപിതാക്കള്
വേണ്ട, അത് നമ്മുടെ ബന്ധുക്കളാണേലും പറയും അയ്യോ വേണ്ട വേണ്ട, നമുക്ക് സർക്കാർ ജോലിയുള്ള ചെറുക്കനെ കൊണ്ട് കെട്ടിച്ചാ മതി.
അതെന്തുകൊണ്ടാ? എന്നിട്ടിപ്പോ സർക്കാർ ജോലിയുള്ള ചെക്കന്മാര് കെട്ടിയ ഒരവസ്ഥയാണ് നമ്മളിത് കാണുന്നത്.
അതെ, പക്ഷെ എത്രയൊക്കെ കണ്ടെന്ന് പറഞ്ഞാലും സമൂഹത്തിനൊരു മാറ്റം വരാൻ പോണില്ല.
മാറ്റമില്ല.
അതിനൊരു ഉദാഹരണമാണ് ഈ ഒരു മാസം കൊണ്ട് നമ്മൾ കണ്ടേക്കുന്നത്.
അതും അതെ, ഒരു വർഷത്തിലൊക്കെ ഒരെണ്ണാണെങ്കിൽ നമുക്കത് ആളുകളിലേക്ക് എത്താഞ്ഞിട്ടാണെന്ന് വിചാരിക്കും.
അതെ, തീർച്ചയായിട്ടും.
ഇതൊരു മാസത്തിലാണ് 3 മരണം അടുപ്പിച്ച് സംഭവിച്ചിട്ടുള്ളത്. അപ്പോ മാതാപിതാക്കള് അല്ലെങ്കിൽ ഈ മരിക്കുന്ന പെൺകുട്ടികള് എന്തുകൊണ്ടാണ് അവർക്ക് മനസ്സുറപ്പില്ലാത്തത്?
പറയാനുള്ളത് ചിലപ്പോ ആ ഒരു അവസ്ഥയില് നമ്മളും അങ്ങനെ ആയി പോവല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും. ഈ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ, അതായത് ഈ സ്ത്രീക്കൊരു വിലയിടുകയാണ് അവര്, അല്ലെ? തീർച്ചയായിട്ടും അങ്ങനെയല്ലേ?
അല്ല, ഞാനും വിചാരിച്ചിരുന്നു ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളും അങ്ങനെ ആയിരിക്കുമെന്ന്.
സ്ത്രീക്കൊരു വില
പക്ഷെ ഇത്രയും ഒരു മാസത്തിൽ ഇത്രയും സംഭവങ്ങള് നിങ്ങളെല്ലാരും കാണുന്നുണ്ട്, മാതാപിതാക്കൾ കാണുന്നുണ്ട്, പെൺകുട്ടികൾ കാണുന്നുണ്ട്. അപ്പോ ഇനിയെങ്കിലും അല്ലേ, ഇനിയെങ്കിലും വരുന്ന കല്യാണങ്ങൾക്ക് ഞങ്ങളുടെ മകൾക്ക് ഞങ്ങളുടെ മകളെ തരാം നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും ഇനി ഒരു വിലയിടാതെ ഞങ്ങളുടെ മകളെ പൊന്നുപോലെ നോക്കുന്ന ഒരാളെ ഏൽപ്പിക്കാനായിട്ട് ഈ പൈസയുടെ ഒന്നിന്റെ ആവശ്യമില്ല.
അതെ
അവക്ക് വിദ്യാഭ്യാസം കൊടുക്കാം, വേണ്ട അറിവ് കൊടുക്കാം, അവള് തന്നെ സമ്പാദിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് അവള് ജീവിക്കട്ടെ.
അതെ,
അത് നമ്മൾക്ക് തന്നെ ഒരു പേടിയല്ലേ?
ഞങ്ങളുടെ അച്ഛനും അമ്മേനോടും കൂടിയാണ്.
നമ്മളിനി കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക് പേടിയല്ലേ?
അതെ,
നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് കല്യാണത്തിനോട് അല്ല, കല്യാണത്തിനോട് താല്പര്യമില്ല.
നമ്മളെങ്ങനെയാണ് വിശ്വസിച്ച്
കുറെ കുറെ പഠനങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് കല്യാണത്തിനോട് താല്പര്യമില്ല.
അതല്ല, ഞങ്ങളും അതാണ് ചോദിക്കുന്നത്.
എങ്ങനെ എങ്ങനെ താല്പര്യം വരും? എങ്ങനെ താല്പര്യം വരും? ഇങ്ങനത്തെ ഉള്ള സാഹചര്യങ്ങളാണ്. എങ്ങനെ അവർക്ക്?
ഞങ്ങൾക്കും പേടിയാണ്, ഞങ്ങൾ എങ്ങനെ വിശ്വസിച്ച് ഒരു ആണ് വരുമ്പോ ഞങ്ങൾ എങ്ങനെ കഴുത്ത് നീട്ടി കൊടുക്കും, അവര് ഞങ്ങളെ.
അതെ, ഇതേ ഒരു അവസ്ഥ നമുക്ക് വരികയില്ലെന്ന് ആര് പറഞ്ഞു?
ആ
ആര് കണ്ടു?
അപ്പോ ഇനിയെങ്കിലും മാതാപിതാക്കള് വരുന്നവരെ, നമുക്കിപ്പോ പെണ്ണാലോചിച്ച് വരുന്നവരെ ചൂഴ്ന്നു നോക്കാനൊന്നും പറ്റില്ല, അത് ശരിയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇനിയിപ്പോ കല്യാണം നടന്നെന്ന് തന്നെ ഇരിക്കട്ടെ, ഇങ്ങനെ എന്തേലും മോശമായ അവസ്ഥ നമ്മൾ അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെയുള്ളവ ചെയ്യാതെ തുറന്നു പറയാ.
അതല്ല, ഇപ്പൊ നമ്മുടെ ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഞാൻ ആരോടെങ്കിലും ഷെയർ ചെയ്യും. അപ്പൊ അവരത് കേട്ടിരിക്കാതെ ആരോടും പറയാണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അവിടെ ചിലപ്പോ
പക്ഷെ ഇപ്പൊ കഴിഞ്ഞ മരണമൊക്കെ ഫ്രണ്ട്സുകളോട് പറഞ്ഞിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞ, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, വീട്ടുകാർക്ക് വരെ അറിയാം.
എന്നിട്ട് ഈ
എന്നിട്ടും അവർക്കൊരു കാര്യം ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ആ കുട്ടിക്ക് ആ ഒരു സമയത്തൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ മോളെ എന്റെ നമ്മുടെ വീടുണ്ട്, നമുക്ക് വീടുണ്ട്, നീ നമ്മുടെ വീട്ടിൽ വന്ന് നിന്നോ എന്ന് പറയാൻ ആരും തയ്യാറാവുന്നില്ല.
ഇങ്ങോട്ട് പോരെന്ന് പറയുന്ന.
അങ്ങനെ പറഞ്ഞായിരുന്നെങ്കിൽ ഇന്ന് ഒത്തിരി മരണങ്ങൾ ഇല്ലാണ്ടായേനെ.
അപ്പോ ഞങ്ങക്ക് രണ്ടുപേർക്കും അതന്നെയാണ് പറയാനുള്ളത്. ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല.
ഒന്നിനൊരു പരിഹാരമല്ല.
അപ്പോ മാതാപിതാക്കളായാലും ഇനിയിപ്പോ ഇത് കേൾക്കുന്ന ഫ്രണ്ട്സോ അവരുടെ ബന്ധുക്കളോ ആരായാലും അവര് പറയാണ് നിങ്ങളിത് പുറത്താരടുത്തും പറയരുത്, ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞാലും നിങ്ങൾ ധൈര്യത്തിൽ അത് പുറം ലോകത്തെ അറിയിക്കാൻ ശ്രമിക്കുക. എന്നാൽ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മരണങ്ങള് ഒഴിവാക്കാൻ പറ്റുമെന്നാണ്.
അതെ, ഇങ്ങനെയുള്ള മരണങ്ങളൊക്കെ ഇല്ലാണ്ടാവട്ടെ.
കാരണം ഞങ്ങളുടെ ഉള്ളിലും ഭയമാണ്. അപ്പൊ നിങ്ങളും മാതാപിതാക്കളും ഇനി വളർന്നു വരുന്ന ഞങ്ങളെപ്പോലുള്ള പെൺകുട്ടികളും ഇത് മനസ്സിലാക്കണം.
അതെ.